Gokul Krishna, ഇതിലൊരു പ്രശ്നം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ഓരോന്ന് പരിശോധിച്ച് വരുമ്പോൾ ഈ അധ്യാപികയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന നിലയിൽ വളരെ യുക്തിസഹവും കേൾക്കുന്നവർക്ക് അതിൽ കാര്യമുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യവുമില്ലാത്ത വിധം കാര്യങ്ങൾ ദുരൂഹമാണ്. MPhil award ചെയ്ത, ഇപ്പോൾ കേട്ടില്ലേ, ഞാനൊന്നും ആവർത്തിക്കണ്ടല്ലോ. അവർ പിന്നീട് ഡീനാകുമ്പോൾ, അന്ന് HOD മാത്രമാണ്, ഡീനായി കഴിയുമ്പോഴേക്കും, മാത്രവുമല്ല ഓപ്പൺ ഡിഫൻസിൽ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് അറിയാമല്ലോ, PhDയുടെ ഓപ്പൺ ഡിഫൻസിൽ വന്നതാരാണ്? ഞാൻ നേരത്തെ അത് ചോദിച്ചു. അഹമ്മദാബാദ് സർവകലാശാലയിൽ നിന്നാണ്. VC അടക്കം ക്ഷണിച്ചിട്ട് വരുന്ന അഹമ്മദാബാദാണ്, ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സർവകലാശാലയിൽ നിന്ന് എക്സ്റ്റേണൽ എക്സാമിനർ പോലും ഒബ്ജക്റ്റ് ചെയ്തു. ഇപ്പോൾ ABVPക്ക് അത് അറിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ ചടങ്ങിൽ അല്ലെങ്കിൽ ആ ഫംഗ്ഷനിൽ വെച്ച് ഈ ഡീൻ ഇടപെടാൻ പോയപ്പോൾ, അതാണ് നേരത്തെയും പറഞ്ഞത് ഇവിടെ, അതിന് ഈ എക്സാമിനർക്ക്, ചെയർമാന്, എക്സ്റ്റേണൽ എക്സാമിനർക്ക് ഒബ്ജക്റ്റ് ചെയ്യേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചുമതലപ്പെട്ട ആളുകൾ അവാർഡ് ചെയ്യുന്ന, ശരിവെക്കുന്ന ഈ PhD ഗവേഷണത്തിൻ്റെ ഓപ്പൺ ഡിഫൻസിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ സ്ഥാപിച്ചെടുക്കാൻ എങ്ങനെയാണ് ആ അധ്യാപികയ്ക്ക് കഴിയുന്നത്? ആ നിലയിൽ പോലും അവരെ എങ്ങനെ വിളിക്കും? കേരളം ഒരു അധ്യാപിക എന്ന നിലയിൽ എങ്ങനെ വിളിക്കും? അതൊരു പ്രധാന പ്രശ്നമല്ലേ? ഇതിനെ ഒത്താശ പാടുന്ന നിലയിൽ BJPയുടെ സിൻഡിക്കേറ്റ് മെമ്പർ ഇന്ന് എന്തെല്ലാമാണ് അവിടെ നിന്ന് പറഞ്ഞത്? അവരുടെ വീട്ടിൽ വിളമ്പി കൊടുക്കുന്ന ഒരു ദളിത് സ്ത്രീയാണെന്ന്. നന്നായിട്ടുണ്ട്,
ബഹുമാനപ്പെട്ട ആങ്കറോട് ഒരു അഭ്യർത്ഥനയുണ്ട്. കഴിഞ്ഞ ഊഴത്തിൽ എനിക്ക് കേവലം തികച്ചൊരു 2 മിനിറ്റ് ലഭിച്ചില്ല.
പറഞ്ഞോളൂ.
അപ്പോൾ അത് ഒന്ന് മുഖവിലേക്ക് എടുക്കണം.
യെസ് യെസ്, പറഞ്ഞോളൂ.
കാര്യം പ്രത്യേകിച്ച് ഇവിടെ സഹപാനലിസ്റ്റുകളായ രണ്ടുപേരും ചോദ്യശരങ്ങൾ എൻ്റെ നേരെയാണ്, ആങ്കറുടെ ചോദ്യശരങ്ങൾ എൻ്റെ നേരെയാണ്. അതുകൊണ്ട് കുറച്ച് സമയം അനുവദിക്കണം.
അല്ല, കുറച്ച് ഫാക്ട്സ് ഉണ്ടാവണം പറയുന്നതിൽ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മറ്റൊരു ആനുകൂല്യം ചോദിക്കുന്നില്ല. ഓക്കെ, റെഡി.
ഗോകുൽ, നിങ്ങൾ ചെറുപ്പക്കാർ, വിദ്യാർത്ഥി നേതാക്കളാണ്. ഈ ഒരു കുട്ടിയുടെ വിഷയമാണ് നമ്മുടെ മുമ്പിൽ, അതിൽ പ്രൊസീജിയറുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ
നമ്മളൊരു രാഷ്ട്രീയ പ്രസംഗം അല്ലല്ലോ നടത്തുന്നത്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നിങ്ങളൊക്കെ സംസാരിച്ചാൽ കേൾക്കുന്നവർക്ക് സഹായകരമാവും.
അതെ അതെ. ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും തെളിവുകൾ ഇവിടെ ആങ്കറും അതേപോലെ തന്നെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നിരത്തി.
പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്നത് ഇത്രയും തെളിവുകളും കൃത്യമായിട്ട് അതിനുള്ള തെളിവുകളുള്ള സമയത്ത് എന്തിനാണ് ഹൈക്കോടതി അധ്യാപികയുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുകളിലാണോ ആങ്കറുടെ അഭിപ്രായം?
അതുകൊണ്ട് അവർ പ്രതിയല്ലാതാവുന്നുണ്ടോ?
നിങ്ങൾ എന്തോ പ്രതിയല്ല, അല്ല, അന്വേഷണം നടക്കുകയാണല്ലോ.
പ്രതിയല്ലാതാവുന്നുണ്ടോ? അത് സ്വാഭാവികമായ നടപടിക്രമമല്ലേ?
അതിനു മുൻപേ അവരെ പ്രതിയാക്കി തീർക്കുന്ന തരത്തിലേക്ക് നമ്മൾ ചർച്ച വഴിതിരിച്ച് കൊണ്ടുപോകുന്നത് ശരിയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പ്രതിയാക്കി തീർക്കുകയല്ല ഗോകുൽ, ശ്രദ്ധിക്കൂ, അവർ പ്രതിയാണ്,
ഒന്നത് പ്രതിയാണ്, അതെ, കുറ്റവാളിയായില്ല, അതാണ് ചോദിക്കുന്നത്.
പ്രതിയാക്കി തീർക്കുകയല്ല. നമുക്കാർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
ഇവിടെ ഹൈക്കോടതി അവരുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇത് കേട്ടാ തോന്നുന്നു അവരെ കുറ്റവിമുക്തയാക്കി. ആ കേസിൽ നിന്ന് ആ പ്രതിയെ കുറ്റവിമുക്തയാക്കിയ പോലെയാണ് ഗോകുൽ പറയുന്നത്.
ഒരിക്കലുമില്ല. പിന്നെ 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 ബഹുമാനപ്പെട്ട ആങ്കർ കേൾക്കുക.
പറഞ്ഞോളൂ.
പിന്നെ ഇവിടെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിച്ചു, വിദ്യാർത്ഥി വിരുദ്ധമായിട്ട് വന്നിരുന്ന് ഇവിടെ സംസാരിക്കുന്ന തരത്തിലേക്ക് ചോദ്യം പോകുന്നത് കണ്ടു. ഇവിടെ ആരാണ് വിദ്യാർത്ഥി വിരുദ്ധത പറയുന്നതെന്ന് കൃത്യമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വിദ്യാർത്ഥി സമൂഹത്തിന് ബോധ്യമുണ്ട്. ഇവിടെ വിദ്യാർത്ഥികൾക്കിടയിൽ ജാതി തിരിച്ച് അവരെ വിഘടിപ്പിക്കുന്ന ആരാണെന്നും ബോധ്യമുണ്ട്. നമുക്ക് കേവലം ഒരുപാടൊന്നും പോകണ്ട. കോട്ടയത്ത് നാട്ടകം പോളിടെക്നിക്കിലെ പുലയക്കൂടിൽ തീർത്ത സംഘടനയാണ് SFI. സംശയമുണ്ടോ?
എതിർപ്പുണ്ടോ? അതിൽ ചോദ്യം ചെയ്യാനുണ്ടോ? വെല്ലുവിളിക്കാനുണ്ടോ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ്? ഞാൻ ചോദിക്കുകയാണ്. അതേപോലെ തന്നെ SFIയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി PM Arsho കേരളത്തിൻ്റെ പൊതുസമൂഹ വിദ്യാർത്ഥി സമൂഹം മറന്നിട്ടില്ല.
ഉണ്ട് ഉണ്ട്, വെല്ലുവിളിക്കാനുണ്ട്.
ഒരു ASFന്റെ വനിതാ നേതാവിനെ ചാടി ചവിട്ടിക്കൊണ്ട് ജാതി പേര് വിളിച്ചുകൊണ്ടാണ് തന്തയില്ലാത്ത കുട്ടി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞത്.
ഏറ്റെടുത്തു.
ആ SFI ആണ് ABVPയെ ജാതി വ്യവസ്ഥയും മറ്റു കാര്യങ്ങളും സാമൂഹ്യ നീതിയും പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കാനൊന്നും SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ABVPയെ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ടെന്ന് എനിക്ക് പറയാനുള്ളത്.
പഠിക്കില്ല എന്നാണോ?
പിന്നെ ABVPക്ക് ബോധ്യമുണ്ട്. ഞാനിവിടെ ആദ്യം പറഞ്ഞു, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കൃത്യമായ ബോധ്യം ആ കാര്യത്തിലുണ്ട്. സാമൂഹിക നീതി എന്താണെന്ന് കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, എടുത്തു പറയേണ്ടതാണ്. ഇവിടെ ഈ
സംഘപരിവാറിൻ്റെ സാമൂഹ്യ നീതി അല്ലേ? ഞാനൊന്ന് എഴുതി വെച്ചോട്ടെ.
തിരുവനന്തപുരത്ത് അങ്ങ് എഴുതിക്കോ, അങ്ങ് എഴുതിക്കോ, അങ്ങേക്ക് പഠിക്കണം, അങ്ങ് ഉൾപ്പെടെ ശിവപ്രസാദ് ഉൾപ്പെടെ പഠിക്കേണ്ട കാര്യമാണ്, എഴുതി വെച്ചോ, ഞാൻ പറഞ്ഞു തരാം.
ശരി, പറഞ്ഞോളൂ. ആ, അത് ശരിയാ.
ഇവിടെ തിരുവനന്തപുരത്തൂടെ പോകുന്ന സമയത്ത്, ഇവിടുത്തെ നിയമസഭ കാണുന്ന സമയത്ത് ഒരിക്കലും വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതാക്കന്മാർ, വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകർ അതിനകത്ത് കയറില്ല എന്ന്. പ്രിയപ്പെട്ട ശിവപ്രസാദെ, ഞങ്ങൾ അതിനകത്ത് കയറി MLA ആവാൻ വേണ്ടിയല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അതിനു വേണ്ടിയല്ല.
ഞാൻ ഈ പർട്ടിക്കുലർ കേസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ ഗോകുൽകൃഷ്ണ സംസാരിച്ചു.
പറയൂ, അദ്ദേഹം പറഞ്ഞ പോയിന്റുകളാണ്, അത് കൗണ്ടർ ചെയ്യാതെ പോകാൻ വേണ്ടി കഴിയില്ല.
നിങ്ങൾ അതിലേക്കൊന്നും വരാതെ നിങ്ങളൊരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് വിഷയത്തിനുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമല്ല.
അദ്ദേഹം ചിലപ്പോൾ കായംകുളം MLA seat കണ്ടുകൊണ്ടായിരുന്നു വിദ്യാർത്ഥി പ്രവർത്തനത്തിൽ നിൽക്കുന്നതെങ്കിൽ ABVP അങ്ങനെയല്ല.
കഷ്ടമാണ്.
അദ്ദേഹം പറഞ്ഞ പോയിന്റുകളാണ്.
നിങ്ങളൊരു ഗവേഷക വിദ്യാർത്ഥിയെ ഒരു അധ്യാപിക ജാതീയമായി അധിക്ഷേപിച്ചു.
അദ്ദേഹം എന്താണ് പറഞ്ഞത്? അത് കൃത്യമായിട്ട് നിലപാട് ABVP പറഞ്ഞല്ലോ, കൃത്യമായ നിലപാട് ABVP പറഞ്ഞല്ലോ, അതിൽ കൃത്യമായ നിലപാട് ABVP പറഞ്ഞല്ലോ,
അതിൽ അവരുടെ മറുപടികളിൽ ദുരൂഹതകളും പൊരുത്തക്കേടുകളും ഉണ്ട്. നിങ്ങൾ പിന്തുണയ്ക്കുന്ന വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ നിങ്ങളുടെ ബോധ്യത്തിന് എങ്ങനെ അവരെ കൂടുതൽ ന്യായീകരിക്കാൻ കഴിയും?
അതിൽ കൃത്യമായ നിലപാട് ABVP പറഞ്ഞല്ലോ.
നിങ്ങളതിന് ഫാക്ട്സ് പറയുന്നില്ല.
ഇവിടെ ഹൈക്കോടതിയുടെ മുമ്പിലുള്ള വിഷയമാണ്.
എവിടെ? ഒന്നുമില്ല. നിങ്ങൾ പകരം വേറെ എന്തെല്ലാമോ ആണ് പറഞ്ഞത്.
യാതൊരു തരത്തിലുള്ള ജാതി വിവേചനവും ABVP ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
നിങ്ങൾ ആ അധ്യാപികയെ പിന്തുണയ്ക്കുമ്പോൾ ഗോകുൽ, അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്.
അതാണ് ഞങ്ങളുടെ നിലപാട്. ഇവിടെ ഹൈക്കോടതി എന്തുകൊണ്ടാണ് അവരുടെ അറസ്റ്റ് തടഞ്ഞത്? അതാണ് ABVPക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ രോഹിത് വെമുലയുടെ കാര്യം പറഞ്ഞു.
ഈ കേസിൽ വളരെ സ്പെസിഫിക്കായി അധ്യാപികയെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന ഫാക്ച്വലായി ഒരു കാര്യവും ഗോകുൽകൃഷ്ണയ്ക്കില്ല.
ഇവിടെ എതിർ പക്ഷത്ത് നിൽക്കുന്നത്, ഇവിടെ SFIയുടെ എതിർപക്ഷ, ഇവിടെ അധ്യാപികയുടെ എതിർപക്ഷത്ത് നിൽക്കുന്നത് SFI ആണ്.
പകരം നിങ്ങൾ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തുന്നത്. അതാകാം.
ഇവിടെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ വിദ്യാർത്ഥി വിരുദ്ധമാണെന്ന്. അതുകൊണ്ടല്ല, ഇവിടെ SFI എപ്പോഴൊക്കെ പ്രതിരോധത്തിലാവുന്നു ആ സമയത്ത് ജാതിക്കാട് ഇറക്കിയാണ് അവർ കളിച്ചിട്ടുള്ളത്. എത്രയെത്ര ഉദാഹരണങ്ങൾ, എത്രയെത്ര ഉദാഹരണങ്ങൾ,
എങ്ങനെ അവരെല്ലാം അവിടെ എല്ലാം ഭരിക്കുന്നത്. മാത്രമല്ല, അയാൾ ആ വിദ്യാർത്ഥി വലിയ ആക്റ്റീവ് SFI വർക്കറൊന്നും അല്ലാന്നത് ഇവിടെ നിങ്ങൾ വരുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു.
എത്രയെത്ര ഉദാഹരണങ്ങൾ പറയണം, എത്രയെത്ര ഉദാഹരണങ്ങൾ പറയണം.
അതൊക്കെ ശിവപ്രസാദ് പറഞ്ഞു. കഷ്ടം.
പ്രതിരോധത്തിലാവുന്ന സമയത്ത് SFI ഇവിടെ ജാതിക്കാട് ഇറക്കിയാണ് ഇവിടെ എല്ലാ സമയത്തും പ്രതിരോധിച്ചിട്ടുള്ളത്.
ശരി, എങ്ങനെയാണ് പ്രതിരോധത്തിലായതെന്നുകൂടി ഒന്ന് പറയാമോ?
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ ഹൈക്കോടതിയുടെ മുമ്പിലുള്ള വിഷയമാണ്, ഇവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
കേരളത്തിലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റി യൂണിയനുകളും ഒക്കെ ഭരിക്കുന്നത് അവരാണ്.
അത്
അവരെങ്ങനെ പ്രതിരോധത്തിലാണ്? അവർക്ക് നിങ്ങളൊരു എതിരാളി പോലുമല്ല സത്യത്തിൽ, പ്രത്യേകിച്ച് ആ ക്യാമ്പസിൽ. നേരത്തെ പറയുന്നത് കേട്ടു. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ സാർ.
ആ കാര്യവട്ടം ക്യാമ്പസിലെ കാര്യം SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു.
നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നാണ് എന്നെ നിരാശപ്പെടുത്തുന്നത്.
ഈ വിഷയത്തിലെ നിലപാട് കൃത്യമായിട്ട് നമ്മൾ
നിലപാടെടുക്കണമെങ്കിൽ അതിലെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്ക് നിങ്ങൾക്ക് ഭാഗമുണ്ടാകണം, നിങ്ങൾക്കതിൽ ബോധ്യമുണ്ടാകണം, അത് വിശദീകരിക്കാനാകണം.
ഞങ്ങളുടെ ഭാഗമല്ല. ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ABVP അല്ല, നിങ്ങൾ അത് മനസ്സിലാക്കണം.
പക്ഷേ കഴിയുന്നില്ല.
ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ABVP അല്ല, ഞങ്ങളെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഞങ്ങളെ പ്രതിസ്ഥാനത്ത് നിങ്ങൾ സംസാരിക്കുന്നത്.
നിങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ തന്നെ ഒരു സിൻഡിക്കേറ്റ് മെമ്പറും ഒക്കെ അല്ലേ ഇന്ന് ന്യായീകരിച്ചത്?
ഇവിടെ അധ്യാപികയാണ് പ്രസ്ഥാനത്ത് നിൽക്കുന്നത്. ആ അധ്യാപികയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ABVPയോട് ചോദിക്കുന്നത്.
നിങ്ങളുടെ ഒരു സിൻഡിക്കേറ്റ് മെമ്പർ ഇന്ന് അവിടെ നിന്ന് പറഞ്ഞത് എന്താണ്?
ABVPയുടെ നിലപാട് ഈ വിഷയത്തിൽ നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞു.
അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
ABVPയുടെ കൃത്യമായ നിലപാട് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് യാതൊരു വിധത്തിലുള്ള ജാതി വിവേചനവും ഈ വിദ്യാർത്ഥി പരിഷത്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയത്.
നിങ്ങൾ ആ അധ്യാപികയെ വിശ്വസിക്കുന്നു, ആ വിദ്യാർത്ഥിയെ വിശ്വസിക്കുന്നതേ ഇല്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ശിവപ്രസാദ്, അതായത് നിങ്ങൾ സംഘപരിവാറിൻ്റെ സാമൂഹ്യ നീതി ഒന്ന് പഠിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. ആ സാമൂഹ്യ നീതിയാണിപ്പോൾ ABVP പഠിപ്പിക്കുന്നത്. ഇന്ന് ആ സിൻഡിക്കേറ്റ് അംഗം, BJPയുടെ സിൻഡിക്കേറ്റ് അംഗം പറഞ്ഞു വെച്ചത്.
ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എവിടെയായിരുന്നു? ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോഴാണ് ആ അധ്യാപികയെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നത്.
അതുപോലെ തന്നെ VC Kunnummal നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ സാമൂഹ്യ നീതി ഒന്ന് പഠിക്കണം.
എത്ര